യോഗാധ്യക്ഷനായ ശ്രീ കെ ജി അച്യുതൻ മാസ്റ്റർ, മുഖ്യാതിഥിയായി എത്തിയിരിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രാന്ത കാര്യവാഹ ശ്രീ പി എൻ ഈശ്വർജി, ആശംസകൾ അർപ്പിക്കാനെത്തിയ അല്ലെങ്കിൽ എത്തുന്ന ശ്രുതി ശ്രീശങ്കർ, ശ്രീ എം വി സുനിൽകുമാർ, ശ്രീ ബാലഗോപാൽ, ഇരിക്കുന്ന അധ്യാപക അധ്യാപികമാരെ, കുട്ടികളെ, എല്ലാവർക്കും സന്തോഷപൂർവമായ എൻ്റെ നമസ്കാരം. അറിയാം, ഒരുപാട് പേര്. ഇന്ന് ചിങ്ങം ഒന്നാണ് അല്ലേ? നമ്മുടെ പുതിയ വർഷം തുടങ്ങുന്നു, പുതിയ മലയാളം, ഒരു പുതിയ നൂറ്റാണ്ട് കൂടെ തുടങ്ങുന്ന ദിവസം, ഒരു പുതിയ സെന്റിനൽ നൂറ്റാണ്ട്. നമ്മൾ ആയിരത്തി ഇരുന്നൂറിലേക്ക് കടക്കുക മലയാള വർഷം. അങ്ങനെയുള്ള വിശിഷ്ടമായ ഈ സുദിനത്തിൽ സഞ്ജീവനി സമിതി നടത്തുന്ന ഈ സ്കൂളിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ, ഉന്നത നേട്ടം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ സഞ്ജീവനി സമിതി നടത്തുന്ന പ്രവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും പറയുകയുണ്ടായി. അഞ്ച് സ്കൂളുകൾ നടത്തുന്നു എന്ന് മാത്രമല്ല, ആ സ്കൂളുകൾ നടത്തുന്നതോടൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ട സദനങ്ങൾ നടത്തുന്നു, വൃദ്ധ സദനങ്ങൾ നടത്തുന്നു, ഗോശാലകൾ നടത്തുന്നു. അങ്ങനെ ഈ ഭാഗത്ത്, ഈ ചേർപ്പ് ഊരകം ഭാഗത്തുള്ള മുഴുവൻ സമൂഹത്തിലെ മുഴുവൻ വ്യക്തികളെയും മുഴുവൻ കുടുംബങ്ങളെയും സ്പർശിക്കുന്ന തരത്തിലുള്ള വിശാലമായ പ്രവർത്തനം, അതിവിശാലമായ പ്രവർത്തനം സഞ്ജീവനി സമിതി നടത്തുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇത്തരം സന്നദ്ധ സംഘടനകളെ ഒരു പക്ഷെ മറ്റെങ്ങും കാണാൻ സാധിക്കും സാധിക്കില്ല. ചെറിയൊരു സ്കൂളോ ഒക്കെ നടത്തി മുന്നോട്ട് പോകുന്ന നിരവധി ട്രസ്റ്റുകളുണ്ട്. ഇതങ്ങനെയല്ല. ഈ ചേർപ്പിന്റെ സമൂഹത്തിന്റെ ശ്വാസത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു സഞ്ജീവനി സമിതി. ഈ സ്കൂളുകളിൽ നിന്നും പഠിച്ച വിദ്യാർത്ഥികൾ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഇന്ന് വിരാജിക്കുന്നു. അതിൽ ഡോക്ടർമാരുണ്ട്, അഭിഭാഷകരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, അധ്യാപകരുണ്ട്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉന്നതമായ പി എച്ച് ഡി ബിരുദങ്ങൾ നേടിയവരുണ്ട്.
അങ്ങനെ സമൂഹത്തിലെ സാധാരണ കുട്ടികളെ ഉയർച്ചയുടെ പടിയിൽ മുന്നോട്ട് നയിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. വാസ്തവത്തിൽ ഇന്ന് നമ്മുടെ നാട്ടില് സാങ്കേതിക വിദ്യ, ടെക്നോളജി, ഡിജിറ്റലൈസേഷൻ ഒക്കെ ഒരുപാട് വളർന്നു കഴിഞ്ഞു. നമ്മൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വാസ്തവത്തിൽ ഇപ്പൊ സ്കൂളിൽ പോകണമെന്നില്ല. പത്തും പത്തും കൂടെ കൂട്ടിയാൽ എത്രയാണ് എന്നറിയണമെങ്കിൽ ഈ സ്മാർട്ട് ഫോണിൽ കുത്തിയാൽ മതി, നമുക്കറിയാം അല്ലേ? യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ തലസ്ഥാനം ഏതാണ് എന്നറിയണമെങ്കിൽ നമുക്കൊരു ടീച്ചറും പറഞ്ഞു തരണ്ട, നമ്മൾ ഇതിനകത്ത് കുത്തിയാൽ നമുക്ക് കിട്ടും. നമ്മുടെ ലോകത്തിൽ എത്ര രാജ്യങ്ങളുണ്ട്, അവയുടെ പേരെന്തൊക്കെയാണ് എന്നറിയണമെങ്കിൽ സോഷ്യൽ സ്റ്റഡീസ് അധ്യാപകനോ ജിയോഗ്രഫിയുടെ അധ്യാപകനോ പറയണ്ട, ഇതിനകത്തുണ്ട്. സൂര്യന് താഴെയുള്ള എല്ലാ വിവരങ്ങളും ഇന്ന് നമ്മുടെ കൈക്കുമ്പിളിലുള്ള സ്മാർട്ട് ഫോണിലുണ്ട്. പിന്നെ എന്തിനാണ് സ്കൂളിൽ പോകുന്നത്? ഒരു സ്കൂളിന്റെ ആവശ്യം എന്താ? നമുക്ക് വീട്ടിൽ നിന്ന് പഠിച്ചാൽ പോരെ ഇതൊക്കെ? എന്തിനാ സ്കൂളിൽ പോകുന്നത്? സ്കൂളിൽ വരുന്നതിന്റെ, സ്കൂളിൽ പോകുന്നതിന്റെ കാരണം വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കേവലം അറിവ് നേടുക അല്ലെങ്കിൽ ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കുക എന്നുള്ളതല്ല. വിദ്യാഭ്യാസത്തിന്റെ അർത്ഥം നമ്മൾ കുട്ടികള് നല്ല കുട്ടികളായി, നല്ല സംസ്കാര സമ്പന്നരായി, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള വ്യക്തികളായി മാറുന്ന തരത്തിൽ നമ്മളുടെ വ്യക്തിത്വം വികസിക്കണം, നമ്മളെന്ന വ്യക്തി വികസിക്കണം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ ഉള്ളിലുള്ള നന്മയെ, മനുഷ്യത്വത്തെ, സംസ്കാരത്തെ ദ്യോതിപ്പിക്കുന്ന പ്രക്രിയയാണ്. കുറച്ച് ഇൻഫർമേഷൻ കിട്ടിയത് കൊണ്ട്, കുറച്ച് വിവരം, ഒരുപാട് വിവരങ്ങൾ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ നല്ലവരാകുന്നില്ല. നമുക്ക് വിവരമുണ്ട്, അത്രേ ഉള്ളൂ. നമ്മൾ നല്ലവരാകുന്നത് എപ്പോഴാണ്? നമ്മളൊരു സാമൂഹിക ജീവികളായി മാറുമ്പോഴാണ്. അതെങ്ങനെയാണ്? അത് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്കാർക്കും ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. നമുക്കൊരു തോന്നലുണ്ട്, നമ്മൾ നല്ലോണം പഠിച്ച് ഒരുപാട് നല്ലൊരു ജോലി വാങ്ങി ഉയർന്ന ശമ്പളമുള്ള ഒരു ജോലിയൊക്കെ കിട്ടിയാൽ പിന്നെ നമുക്ക് ആരുടെയും ആവശ്യമില്ല എന്ന്.
തെറ്റാണ്. എന്താണ് തെറ്റ്? നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ നമുക്കൊരു ചായ കുടിക്കണമെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും കറവക്കാരൻ പശുവിനെ കറന്ന് പാലെടുത്തുകൊണ്ട് വരണം. അല്ലെങ്കിൽ മിൽമ കമ്പനിയിലുള്ളവർ പാല് പാക്കറ്റിലാക്കി നമുക്ക് എത്തിച്ചു തരണം. നമുക്ക് സ്കൂളിൽ പോകണമെങ്കിൽ നമുക്ക് വസ്ത്രം ധരിച്ചേ പോകാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു തയ്യൽക്കാരൻ, ടൈലർ നമ്മുടെ വസ്ത്രങ്ങൾ സ്റ്റിച്ച് ചെയ്തു തരണം. നമുക്ക് അസുഖം വന്നാൽ സ്വയം നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കില്ല. ഏതെങ്കിലും നാട്ടിലുള്ള ഡോക്ടർ മരുന്ന് പറഞ്ഞു തരുന്നത് നമ്മൾ കഴിക്കണം. വീട്ടിൽ നിന്നിറങ്ങി സ്കൂളിൽ എത്തണമെങ്കിൽ ഏതെങ്കിലും ഡ്രൈവർ ബസ് ഓടിക്കണം. അപ്പോ മറ്റ് മനുഷ്യരുടെ, സമൂഹത്തിലുള്ള മറ്റുള്ളവരുടെ സഹായമില്ലാതെ നമുക്കൊരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മളെല്ലാം അങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഞാനില്ലെങ്കിൽ നീയില്ല, നീയില്ലെങ്കിൽ ഞാനില്ല. പാരസ്പരികതയിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് മനുഷ്യ സമൂഹം ജീവിക്കുന്നത്. അത് നാം മനുഷ്യരിൽ മാത്രമാണോ അവലംബിക്കുന്നത്? അല്ല. ഈ പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല. നമുക്ക് വെള്ളം കുടിക്കണമെങ്കിൽ അരുവിയിലൂടെ വെള്ളം വരണം, അല്ലെങ്കിൽ കിണറ്റിൽ വെള്ളം ഉണ്ടാവണം. നമുക്ക് നല്ല വായു ശ്വസിക്കണമെങ്കിൽ ഈ മരങ്ങളെല്ലാം വളരണം, ആ മരങ്ങൾ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കണം. നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ പ്രകൃതിയിൽ പച്ചക്കറി ഉണ്ടാവണം. നമുക്ക് പൂജ ചെയ്യണമെങ്കിൽ ഈ പ്രകൃതിയിൽ പൂക്കൾ ഉണ്ടാവണം. ഈ പ്രകൃതിയുമായും നമ്മൾ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ മനുഷ്യനും മനുഷ്യനും പ്രകൃതിയും മൃഗങ്ങളും എല്ലാം അടങ്ങുന്ന ഈ സമൂഹം പരസ്പരം അവലംബിക്കപ്പെട്ടിരിക്കുന്നു. ഈ പാരസ്പരികതയാണ് സമൂഹത്തിന്റെ വിജയത്തിന്, മുന്നോട്ടുള്ള പ്രയാണത്തിന് അടിസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ വയനാട് ഒരു ദുരന്തം വന്നു, അപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലായത്. ഒരുപാട് പൈസയുള്ള സമ്പത്തുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, കാറും വലിയ വീടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഉരുൾപൊട്ടൽ വന്നപ്പോ മുഴുവൻ തകർന്നുപോയി. ചില വീടുകളെല്ലാം അപ്പാടെ ഇല്ലാതെയായി, ചില കുടുംബങ്ങൾ അപ്പാടെ ഇല്ലാതെയായി, ചില കുട്ടികൾക്ക് അച്ഛനമ്മമാരില്ലാതെയായി. ഒരൊറ്റ ഉരുൾപൊട്ടലാണ്. വീട്ടിൽ പൈസയുണ്ടോ, വിദ്യാഭ്യാസമുണ്ടോ, എല്ലാം ഉണ്ട്. പക്ഷെ പോയില്ലേ, എല്ലാം കണ്ണടച്ച് തുറന്നപ്പോ പോയില്ലേ.
അവിടെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ സമൂഹം മുന്നോട്ട് വരുന്നത് നിങ്ങൾ കണ്ടു. എത്രയോ പേര് അവിടെ ചെന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്നു. വസ്ത്രം നഷ്ടപ്പെട്ടവർക്ക് വസ്ത്രം കൊടുക്കുന്നു, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. സ്കൂൾ പോലും നശിച്ചു, അവിടെ സ്കൂൾ കെട്ടിക്കൊടുക്കുന്നു. നിരവധി പേര് സഹായത്തിനെത്തുന്നു. അവർക്കൊക്കെ എന്നെ സഹായിക്കേണ്ട ആവശ്യമെന്താ? അവരവർ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ, അത് അവർക്ക് വീട്ടിൽ കൊടുത്താൽ പോരെ? അല്ല, ഇത് എൻ്റെ സഹോദരന്മാരാണ് ഈ പ്രകൃതി ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്നത് എന്നുള്ള ആ ബോധം, ആ സാമൂഹികമായ ബോധം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ളത് കൊണ്ടാണ് അങ്ങനെ ദുരിതമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ ആയിരം കൈകൾ മുന്നോട്ട് വരുന്നത്. നിരവധി ആളുകൾ സന്നദ്ധ സംഘടനകളിലൂടെയും അല്ലാതെയും അവിടെ തമ്പടിച്ച് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സാമൂഹിക ബോധമുള്ള കുട്ടികളെ, സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനമായ ലക്ഷ്യം. ആ ലക്ഷ്യം സി എൻ എൻ വിദ്യാലയങ്ങളിലൂടെ ചേർപ്പ് ഭാഗത്ത് അതിഭംഗിയായി നടക്കുന്നു. ഇവിടുത്തെ ഇവിടുന്ന് ഈ സ്കൂളുകളിൽ നിന്നും പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾ സമൂഹത്തിലെ നല്ല പൗരന്മാരായി സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിച്ചു വരുന്നു എന്നുള്ളത് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ, സഞ്ജീവന സമിതിയുടെ പ്രവർത്തനത്തിന്റെ വിജയമായിട്ട് ഞാൻ കാണുന്നു. സഞ്ജീവനി സമിതിക്കും സി എൻ എൻ വിദ്യാലയങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും മുന്നോട്ടുള്ള പ്രയാണത്തിൽ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ വിജയോത്സവം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.